സംസ്ഥാനത്തെ ITIകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1444 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രി ശ്രീ ജയന്ത് ചൌധരിക്ക് ഹൈദരാബാദിൽ വെച്ച് നടന്ന ദക്ഷിണേന്ത്യൻ നൈപുണ്യ വകുപ്പ് മന്ത്രിമാരുടെ യോഗത്തിൽ സമർപ്പിച്ചു. പ്രസ്തുത യോഗത്തിൽ labour secretary doctor Vasuki, employment director അവരെല്ലാവരും ഉണ്ടായിരുന്നു. ഡോക്ടർ വാസുകി കേരളത്തിന്റെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ഒരു പ്രോജക്റ്റ് അവിടെ പ്രസന്റ് ചെയ്യുകയും ചെയ്തു. ഈ പദ്ധതി ഹബ് ആൻഡ് സ്പോക്സ് മാതൃകയിൽ ആണ് വിഭാവന ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹബ്ബ് ITIകളായി സംസ്ഥാനത്തെ 4 നോഡൽ ITIകളായ തിരുവനന്തപുരം ചാക്ക, എറണാകുളം കളമശ്ശേരി, കോഴിക്കോട്, പാലക്കാട് മലമ്പുഴ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഹബ്ബിലും 4 സ്പോക്ക് ITI എന്ന ക്രമത്തിൽ 16 സ്പോക്ക് ITIകൾ ഉണ്ടാവും. ഓരോ ഹബ്ബ് ITIക്കും 200 കോടി രൂപ വീതമാണ്, സ്പോക്ക് ITIകൾക്ക് 40 കോടി രൂപ വീതമാണ് വകയിരുത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ 50% കേന്ദ്ര വിഹിതവും 33.33% സംസ്ഥാന വിഹിതവും 16.67% വിവിധ വ്യവസായ സ്ഥാപനങ്ങളുടെ CSR ഫണ്ടിൽ നിന്നുമാണ് ഉപയോഗിക്കുക. 5 വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കും. ITI വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സാങ്കേതിക മേഖലയിലെ മറ്റ് കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും പരിശീലകർക്കും ഹബ് ITIകളെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസും കേസ് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയായ Institute of Metro and Rail Technology Ernakulam Kalamassery സ്ഥാപിക്കും. 290 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് എല്ലാ സഹായവും കേന്ദ്രമന്ത്രി വാഗ്ദാനം ചെയ്തു. IMRT സമയബന്ധമായി സ്ഥാപിക്കുന്നതിന് പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുമെന്നും യോഗത്തിൽ കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. തിരുവനന്തപുരത്തും എറണാകുളത്തും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ 2 കേന്ദ്രങ്ങൾ സ്ഥാപിക്കാമെന്ന് ഉറപ്പു നൽകി. 11 കോടി രൂപ ചെലവിൽ 20,000 സ്ക്വയർ ഫീറ്റിൽ സ്ഥാപിക്കുന്ന ഈ കേന്ദ്രങ്ങൾ എറണാകുളം അങ്കമാലിയിലെ കൈസിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലും തിരുവനന്തപുരത്ത് കരമനയിലുമാണ് സ്ഥാപിക്കുന്നത്. നൈപുണ്യ രംഗത്ത് ആവശ്യമുള്ള പരിശീലകരെ വാർത്തെടുക്കുന്നതിനായി ഒരു പുതിയ പദ്ധതി വേണമെന്ന കേരളത്തിന്റെ ആവശ്യത്തെ കേന്ദ്രമന്ത്രി പ്രത്യേകം അഭിനന്ദിക്കുകയും അത് നടപ്പാക്കുവാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും ഉറപ്പു നൽകി. കേരളത്തിന്റെ നൈപുണ്യ വികസന പ്രവർത്തനങ്ങളെ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിന് ജൂലൈ കേരളത്തിൽ എത്തിച്ചേരുമെന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഇത് കൊടുത്തിട്ടുള്ള 3 പ്രോജക്റ്റും അവർ ഏതാണ്ട് അംഗീകരിച്ച മട്ടാണ്. നല്ല പ്രോജക്റ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. +1 പ്രവേശനം. ഈ വർഷത്തെ +1 പ്രവേശനം പ്രത്യേകിച്ചൊരു പ്രതിഷേധമോ അഭിപ്രായ പ്രകടനമോ ഒന്നുമില്ലാതെ തന്നെ, എതിർ അഭിപ്രായ പ്രകടനമൊന്നുമില്ലാതെ തന്നെ വളരെ സന്തോഷപൂർവ്വം അവസാനിച്ചു. ജൂൺ മാസം 18-ാം തീയതി ആദ്യമായി ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തുകയാണ്. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനം മുഖ്യഘട്ട അലോട്ട്മെന്റുകളിൽ 2025 ജൂൺ 16-ന് വൈകുന്നേരം വരെ പ്രവേശനം നേടിയവരുടെ വിവരങ്ങൾ. മെറിറ്റ് കോട്ടയിൽ സ്ഥിര പ്രവേശനം നേടിയവർ 2,11,785. മെറിറ്റ് കോട്ടയിൽ പ്രവേശന വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ളവർ മെറിറ്റ് കോട്ടയിൽ ഈ ലിസ്റ്റിൽ പബ്ലിഷ് ചെയ്ത് വന്നതാണ്. ഇനി അവരെ രേഖപ്പെടുത്തിയിട്ടില്ല. അവർ അത് ഇന്നുകൊണ്ട് ചിലപ്പോൾ തീരുമാനിക്കും. 99,695 പേരുണ്ട് അങ്ങനെ. സ്പോർട്സ് കോട്ടയിൽ പ്രവേശനം നേടിയവർ 3,428. സ്പോർട്സ് കോട്ടയിലെ പ്രവേശന വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ളവർ 1,829. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പ്രവേശനം നേടിയവർ 1,045. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പ്രവേശന വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ളവർ 122. കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം നേടിയവർ 13,609. മാനേജ്മെന്റ് കോട്ടയിൽ പ്രവേശനം നേടിയവർ 6,840. അൺഎയ്ഡ് കോട്ടയിൽ പ്രവേശനം നേടിയവർ 3,826. എല്ലാ കോട്ടയിലും ഉൾപ്പെടെ ആകെ സ്ഥിര പ്രവേശനം നേടിയവർ 2,40,533. ആകെ പ്രവേശന വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ളവർ ഇനി അവർക്ക് കാർഡൊക്കെ അയച്ചു കഴിഞ്ഞു, പേരും വന്നു കഴിഞ്ഞു. 1,02,646. മിക്കവാറും തൊഴിൽ ഇതും കൂടെ അവർ ചേർന്ന് കാണും. മൂന്നാം ഘട്ട പ്രവേശനം പൂർത്തീകരിച്ച് ഏകദേശം 3,40,000 വിദ്യാർത്ഥികൾക്ക് നാളെ 2025 ജൂൺ മാസം 18 രാവിലെ 9 മണിക്ക് ക്ലാസ്സുകൾ ആരംഭിക്കും. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ 9 മണിക്ക് Thiruvananthapuram Thycaud government model boys higher secondary സ്കൂളിൽ നടക്കും.
എല്ലാവരും ഒന്ന് വിളിച്ച്.
ആദ്യമായിട്ട് നടക്കുന്ന കാര്യമായതുകൊണ്ട് എല്ലാവരും വരണം. SSLC ജയിച്ചവർ 4,24,583. ഉന്നത പഠനത്തിനാകെ അപേക്ഷിച്ചവർ 4,63,686. ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷ നൽകിയവർ 45,851.
കമ്മ്യൂണിറ്റി തെറ്റിച്ച് അപേക്ഷ സമർപ്പിച്ച് സംബന്ധിച്ച് ചില അപേക്ഷകളിൽ കമ്മ്യൂണിറ്റി തെറ്റായി രേഖപ്പെടുത്തിയതിനാൽ ലഭിച്ച അലോട്ട്മെന്റുകളിൽ പ്രവേശനം നിരസിക്കപ്പെട്ടവർക്ക് അപേക്ഷകളിൽ കടന്നുകൂടിയിട്ടുള്ള തെറ്റുകൾ തിരുത്തി സപ്ലിമെന്റ് അലോട്ട്മെന്റിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. സപ്ലിമെന്റ് അലോട്ട്മെന്റിനുള്ള വേക്കൻസിയും മറ്റ് വിശദാംശങ്ങളും 2025 ജൂൺ 28-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. Sports quota, community quota, management quota എന്നിവയിലെ പ്രവേശനങ്ങൾ 2025 ജൂൺ മാസം 27-ന് പൂർത്തീകരിച്ച് പ്രസ്തുത കോട്ടയിലെ വേക്കൻസികൾ കൂടി ഉൾപ്പെടുത്തിയാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. സേ പരീക്ഷ ജൂൺ 23 മുതൽ 27 വരെയാണ് സേ പരീക്ഷ നടക്കുന്നത്. 572 സെന്ററുകളിലാണ് പരീക്ഷ നടക്കുന്നത്. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ പരീക്ഷ നടക്കും. 1,19,057 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഒരു വിഷയത്തിന് വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാം. തോറ്റ വിദ്യാർത്ഥികൾക്ക് എല്ലാ പരീക്ഷയും എഴുതാവുന്നതാണ്. ജൂൺ 26-ാം തീയതി ലഹരി വിരുദ്ധ ദിനം, ഇന്റർനാഷണൽ ഡേ ആണല്ലോ. ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് ഉച്ചയ്ക്ക് ശേഷം 3:30-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടുകൂടി ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളും അവരുടെ പരിപാടികൾ തുടർന്ന് സംഘടിപ്പിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇനി പറയുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ലഹരി വിരുദ്ധ സന്ദേശം ജൂൺ 26-ന് പ്രത്യേക അസംബ്ലിയിൽ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും വായിക്കും. 2. ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന സ്കിറ്റ്, നൃത്തശില്പങ്ങൾ തുടങ്ങിയവ അവതരിപ്പിക്കും. 3. ഉച്ചയ്ക്ക് 3:30-ന് തിരുവനന്തപുരം നിശാഗന്ധിയിൽ നടക്കുന്ന പരിപാടിയിൽ കൈറ്റ് വിക്ടേഴ്സ് വഴി തത്സമയം എല്ലാ സ്കൂളുകളിലും കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. 4. സ്കൂളുകളിൽ കായിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി 5 minute, 3 minute relaxation, stretching, Zumba പോലുള്ള എറോബിക്സ് ആക്ടിവിറ്റി വീഡിയോകൾ നിർമ്മിച്ച് സ്കൂളുകൾക്ക് നൽകി ആക്ടിവിറ്റി നടപ്പാക്കും. ആറാം പ്രവൃത്തി ദിനത്തിലെ തലയെണ്ണൽ കഴിഞ്ഞ് കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. 2 മുതൽ 10 വരെ കഴിഞ്ഞ വർഷം സർക്കാർ എയ്ഡഡ് സ്കൂൾ കുട്ടികളുടെ ആകെ എണ്ണം 28,86,607. 28,86,607.
2025-26 എൻറോൾ ചെയ്ത കുട്ടികളുടെ എണ്ണം 29,27,513 ആയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായി എൻറോൾ ചെയ്തത് 40,906 കുട്ടികൾ കൂടുതൽ വിദ്യാലയങ്ങളിലേക്ക് വന്നു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശിച്ച കുട്ടികൾ കഴിഞ്ഞ വർഷം 2,50,986 നടപ്പ് അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിൽ എത്തിച്ചേർന്നത് 2,34,476 കുട്ടികളാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 16,510 കുട്ടികളുടെ കുറവുണ്ട്. 2010-ൽ ജനിച്ച കുട്ടികളാണ് 2025-ൽ 10ാം ക്ലാസ് പൂർത്തിയാക്കി കടന്നുപോയത്. 2010-ലെ ജനന നിരക്ക് 15.75 ആണ്. 2020-ൽ ജനിച്ച കുട്ടികളാണ് ഈ അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ടുള്ളത്. 2020-ലെ ജനന നിരക്ക് 12.77 ആണ്. അതായത് ജനനിരക്കിൽ 2.98% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഒന്നാം ക്ലാസ്സിലെ എൻറോൾമെന്റിന്റെ ബാധിച്ചിട്ടുള്ളത്. അൺഎയ്ഡഡ് മേഖലയിൽ ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ ചേർന്നത് 47,863 കുട്ടികളാണ്. കഴിഞ്ഞ വർഷം അൺഎയ്ഡഡ് മേഖലയിൽ ഒന്നാം ക്ലാസ്സിൽ എത്തിയത് 47,862 കുട്ടികളാണ്. അതായത് അൺഎയ്ഡഡ് മേഖലയിൽ അധികമായി എൻറോൾ ചെയ്തത് ഒരു കുട്ടി മാത്രമാണ്. ഉച്ചഭക്ഷണം. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം മെനു പരിഷ്കരണത്തിന്റെ ഭാഗമായി മെനു പ്ലാനിംഗ് നടത്തുമ്പോൾ ഒരു ദിവസത്തെ കറികളിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിക്ക് ബദലായി അനുചിതമായ മറ്റ് പച്ചക്കറികൾ നൽകേണ്ടതാണ്. ഇലക്കറി വർഗ്ഗങ്ങൾ കറികളായി ഉപയോഗിക്കുമ്പോൾ അവയിൽ പയർ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗമോ ചേർക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി വച്ച് വിവിധ ഇനം ചോറിന്റെ vegetable fried rice, lemon rice, veg biryani വിഭവങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശത്തിലുണ്ട്. ഇവയോടൊപ്പം ഏതെങ്കിലും വെജിറ്റബിൾ കറികൾ, കൂട്ടുകറി, കുറുമ നൽകുന്നു. വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിൽ പച്ചക്കറിക്ക് ബദലായി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മൈക്രോ ഗ്രീൻസ് മെനുവിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന അവിൽ കുതിർത്തത്, പാൽ ഉപയോഗിച്ച് ക്യാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അംഗനവാടി കുട്ടികളിലെ നന്നായി കഴിച്ചോ വളർന്നു വരേണ്ടത്. പിന്നെ സ്കൂളിൽ ദിവസം എല്ലാ ദിവസവും നൽകേണ്ട ഓരോ ദിവസത്തെയും പിന്നെ ഡേറ്റ് വെച്ചിട്ടുള്ള നിങ്ങൾ തരാം, അതിന്റെ കോപ്പി തരാം. ഇപ്പോൾ ഒന്നാം ദിവസം ചോറ്, കാബേജ് തോരൻ, സാമ്പാർ, അങ്ങനെ ഓരോ ദിവസവും കൊടുക്കേണ്ട. കേരളത്തിലെ എല്ലാ ദിവസവും തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ള കുട്ടികൾക്ക് സാമ്പാറാണെങ്കിൽ സാമ്പാർ കഴിക്കണം. അങ്ങനെ എല്ലാം ഒരേ കണക്ക് ഉള്ള ഒരു ഏകീകരണം വരുത്തിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരത്തുകാർക്ക് സാമ്പാർ കൊടുത്ത് അവിടെ ഉള്ളവർക്ക് പിന്നെ വേറെ എന്തെങ്കിലും കറി കൊടുത്തെന്നുള്ള പരാതി ഒരു അവസരം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇത്രയാണ് പ്രധാനമായിട്ടുള്ളത്. ഇന്നലെ നമ്മുടെ സെക്രട്ടറി ആണ് അവിടെ പേപ്പേഴ്സ് എല്ലാം പ്രസന്റ് ചെയ്ത് പറയാ.
നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ സ്കിൽ ഡെവലപ്മെന്റിന് ഒരു ഊന്നൽ നൽകാൻ വേണ്ടിയായിരുന്നു ഇന്നലെ കേന്ദ്ര സർക്കാർ സ്കിൽസ് മിനിസ്ട്രി 5 സംസ്ഥാനങ്ങൾ സദേൺ സ്റ്റേറ്റ്സിനോട് റീജിയണൽ കോൺഫറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സെക്രട്ടറി സ്കിൽസ് അദ്ദേഹം കേരളത്തിന്റെ ഡീസെൻട്രലൈസ്ഡ് സ്കിൽ ഡെവലപ്മെന്റ് മോഡൽ അത് വളരെ നല്ലതാണ് എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഈ ഇൻവെസ്റ്റ് കേരള മീറ്റ് ആവട്ടെ എന്താവട്ടെ, നമ്മുടെ കേരളത്തിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അന്തരീക്ഷത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് മേഖല എന്ന രീതിയിലാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോ പുതിയതായിട്ട് വരുന്ന ന്യൂജൻ കോഴ്സസ് അടക്കം ഈ സ്കിൽ ഡെവലപ്മെന്റ് പ്ലാനിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൽ സെക്രട്ടേറിയറ്റ് ആണ്, സംസ്ഥാനത്തിന്റെ സ്കിൽ സെക്രട്ടേറിയറ്റ് ആണ്. അപ്പൊ കേസാണ് സ്റ്റേറ്റിന്റെ സ്കിൽ ഡെവലപ്മെന്റ് പ്ലാൻ രൂപീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് കേസ് ഒരു അക്രഡിറ്റേഷൻ പ്രോസസ്സ് കഴിഞ്ഞ ഒരു മാസങ്ങളായിട്ട് തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഈ അക്രഡിറ്റേഷൻ നടക്കുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പൊ പ്രൈവറ്റായിട്ട് പല ഏജൻസീസും സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സസ് കൊടുത്തു വരുന്നുണ്ട്. പക്ഷേ അത് ഒരു റെഗുലേഷനോ അല്ലെങ്കിൽ അതിന്റെ സ്റ്റാൻഡർഡൈസേഷനോ നമുക്ക് ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കേസ് ഇപ്പോൾ ആ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സ്റ്റാൻഡർഡൈസേഷൻ ആൻഡ് അതിന്റെ ഒരു അക്രഡിറ്റേഷൻ പ്രോസസ്സിലേക്ക് കടക്കുവാണ്. അപ്പൊ നമ്മുടെ വിദ്യാർത്ഥികൾക്കും ശരിക്കും ജെനുവിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്തൊക്കെയാണ് എന്ന് കാണണമെങ്കിൽ കേസ് അക്രഡിറ്റഡ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഇനിയും ഒരു 3 മാസത്തിനകം ഈ പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തിയാകുമ്പോഴത്തേക്കും നമുക്ക് will have a very credible list of accredited agencies. അപ്പോൾ അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണമുണ്ടാവും. ആൻഡ് അതേസമയം നമ്മുടെ സ്കിൽ ലാൻഡ്സ്കേപ്പിനും വളരെ നല്ല ഒരു ഗുണമുണ്ടാവും. അതല്ലാതെ അവർ കേന്ദ്ര സർക്കാർ നമ്മളെ ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ റിക്രൂട്ടിംഗ് ഏജൻസീസ് ആണ്. വോഡപെക്, നോർക്ക പോലെ ഉള്ള റിക്രൂട്ടിംഗ് ഏജൻസീസ് നമ്മുടെ വളരെ ഒരു ഗവൺമെന്റ് സ്പോൺസേർഡ് സേഫ് മൈഗ്രേഷൻ എന്ന രീതിയിൽ നമ്മുടെ കേരള ഗവൺമെന്റ് വളരെ നന്നായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതും വളരെ അഭിമാനത്തോടുകൂടി പറഞ്ഞിരുന്നു that it's a part of the safe migration efforts of the state government. അപ്പോൾ അതിന്റെ ഒരു അപ്രീഷിയേഷനും നമുക്ക് ഉണ്ടായിരുന്നു. ഇതല്ലാതെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്, അതായത് സ്റ്റേറ്റ് ലെവലിൽ നമുക്ക് എന്താണ് സ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് നമുക്കൊരു ധാരണ ഉണ്ട്, ഒരു ചില പോളിസീസ് ഉണ്ട്. സംസ്ഥാന സർക്കാരായിട്ട് ഒരുപാട് പോളിസീസ്, ഇപ്പൊ പുതിയതായിട്ട് വരുന്ന AVGC XR policy ആവട്ടെ, അങ്ങനെ പല പോളിസികളുമുണ്ട്. ആ പോളിസിക്ക് അനുസരിച്ച് നമ്മുടെ എന്താണ് വിഷൻ, അതനുസരിച്ചുള്ള സ്റ്റേറ്റ് പ്ലാൻ ഉണ്ട്. അത് എന്നാൽ പോലും ലോക്കൽ നീഡ്സ് എന്താണ്, അപ്പൊ ഈ ലോക്കൽ നീഡ്സ് എന്ന് പറയുന്നതാണ് ഡിസ്ട്രിക്ട് സ്കിൽ ഡെവലപ്മെന്റ് പ്ലാൻ ചെയ്യാനുള്ള ഒരു നടപടി. ആ ഡിസ്ട്രിക്ട് സ്കിൽ ഡെവലപ്മെന്റ് പ്ലാൻ ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറും കൂടി നമ്മളിപ്പോ ശരിക്കും അതിന്റെ ഒരു ഗൈഡ് ലൈൻസും എല്ലാം തന്നെ ഇപ്പോ ശരിയാക്കി വരുവാണ്. താഴെത്തട്ടിൽ തന്നെ ഓരോരോ ശരിക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പതുക്കെ പതുക്കെ വാർഡ് ലെവലിൽ നിന്ന് ജോബ് ഡിമാൻഡ് അനുസരിച്ചും അവിടുത്തെ എംപ്ലോയ്മെന്റ് സ്റ്റേറ്റസിനനുസരിച്ചും സ്കിൽ ഡെവലപ്മെന്റ് കൊടുക്കുക, അത് ഇൻഡസ്ട്രീനോട് ലിങ്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇൻഡസ്ട്രിക്കും ഇതുപോലെ താഴെത്തട്ടിലുള്ള ജോബിന് ആവശ്യമുള്ളവർക്കും ഒരു ലിങ്ക് ഉണ്ടാക്കി വരാനാണ് ഇപ്പൊ കേസ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ ചെയ്തു വരുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത് വളരെ ഒരു പ്രായോഗികമായിട്ടും ജനങ്ങൾക്ക് ഗുണപരമായിട്ടും കൊണ്ടുവരാൻ സാധിക്കും എന്ന് വകുപ്പിനും അതേപോലെ കേസിനും ഒരുപാട് പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ എല്ലാം നന്നായിട്ട് നടക്കുമെന്ന് വിശ്വസിക്കുകയാണ്. നന്ദി.
ഷാനവാസ്, എന്തെങ്കിലും പറയണ്ടേ? എന്തെങ്കിലും ചോദിക്കാണ്ടേ ചോദിക്കാം.
വളരെ പ്രശ്നങ്ങളില്ലാതെ പൂർത്തിയായെന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടായ ആക്ഷേപങ്ങളൊക്കെ വെറുതെയായിരുന്നു എന്നുള്ളത് അങ്ങനെയാണോ മനസ്സിലാക്കുന്നത്?
അതെ, അല്ല, കഴിഞ്ഞ വർഷം കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, അതിന്റെ മുമ്പത്തെ വർഷവും പ്രശ്നം ഉണ്ടായിരുന്നു. ഈ വർഷം ആ പ്രശ്നങ്ങളെല്ലാം മുന്നേ കണ്ടുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ കഴിഞ്ഞ വർഷം നമ്മൾ പിന്നെ മാറ്റിയ ബാച്ചുണ്ട്, സീറ്റുണ്ട്, അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫസ്റ്റ് ലിസ്റ്റാണ് ഇട്ടത്. രണ്ടാമത്തെ കാര്യം, പിന്നെ നമ്മൾ റിസൾട്ട് പ്രഖ്യാപിച്ചതോടൊപ്പം തന്നെ പിന്നെ അപേക്ഷ കൊടുക്കേണ്ട മാനദണ്ഡങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും പ്രസിദ്ധീകരിച്ചു. ഇല്ലെങ്കിൽ സാധാരണ അത് ഒരു രണ്ടാഴ്ച കാലം എടുക്കും. അപ്പം അങ്ങനെ അത് ബോധപൂർവം നമ്മളത് ശ്രദ്ധിച്ച് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള മാറ്റമാണ്. ഇപ്പോൾ ഇത് അഡ്മിഷൻ തീരുമ്പോൾ സംസ്ഥാനത്ത് നിന്ന് വലിയ നമ്പർ സീറ്റ് മിച്ചമുണ്ടാവും, മലപ്പുറം ജില്ലയിലും നല്ല നമ്പർ സീറ്റ് മിച്ചമുണ്ടാവും.
കഴിഞ്ഞ വർഷത്തെ കണക്കിൽ തന്നെ ഒരു 50,000 സീറ്റുകൾ മിച്ചം.
കഴിഞ്ഞ വർഷത്തെ കണക്ക് തന്നെ 50,000 എനിക്ക് പറയാൻ പറ്റുന്നില്ല മണിയണ്ട, പിന്നെ ഏതാണ്ട് നല്ലൊരു നമ്പർ മിച്ചമാണ്.
ഇതിങ്ങനെ അഡ്മിഷൻ പ്രോസസ്സ് കഴിയുമ്പോൾ ആദ്യം ഡിമാൻഡ് വരുന്നു, പിന്നീട് പ്രോസസ്സ് കഴിയുമ്പോൾ കുറേ സീറ്റുകൾ അല്ലാതെ വേക്കൻ്റ് ആവും. ഇത് രാഷ്ട്രീയമായി
അപ്പൊ ഇത് കഴിഞ്ഞ വർഷവും നമുക്ക് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഓടിക്കാതെ നമുക്ക് അതുകൊണ്ട് കഴിയുമായിരുന്നു. പക്ഷെ മനഃപൂർവ്വം നേരത്തെ അദ്ദേഹം ചോദിച്ചതുപോലെ ഒരു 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 പ്രശ്നം ഉണ്ടാക്കുക, ഒരു ബോളുണ്ടാക്കുക, അതിനുവേണ്ടി ഒരു ലാത്തി ചാർജ് ഉണ്ടാക്കുക, മന്ത്രിമാരുടെ വണ്ടി തടയുക, ഇതെല്ലാം അതിനുവേണ്ടി നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ പൊതുവിൽ A+ കുറവായിരുന്നു, കുറച്ച് കുറവായിരുന്നു പൊതുവിൽ. പിന്നെ ഞങ്ങൾ ഈ വർഷവും കൂടെ നോക്കിയ ശേഷം സ്ഥിരമായി മിച്ചമായിട്ട് കിടക്കുന്ന, മിച്ചമായിട്ട് വേക്കൻ്റായി കിടക്കുന്ന സീറ്റുകൾ എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്തതിനു ശേഷം ഒന്ന് ഞങ്ങളൊരു പഠനം നടത്തുന്നുണ്ട്.
പക്ഷെ കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ പറഞ്ഞിരുന്നു, ഈ സ്കൂൾ സമയം, സ്കൂൾ അധ്യയന സമയം കൂട്ടിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതികൾ വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് പുനഃപരിശോധന നടത്തും. എന്തെങ്കിലും പരാതി എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ആ വിഷയം എന്തെങ്കിലും മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
ഏത് വിഷയമാണ്?
School time table മാറ്റി സർ.
ഹൈസ്കൂൾ സമയമാണ്.
ആരാ? ഇല്ല, ആരും പരാതി തന്നിട്ടില്ല,
മിനിസ്റ്ററെ, സമസ്ത മുഖ്യമന്ത്രിക്ക് സമസ്ത APUDP മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്തു.
ഒരാളും പരാതി തന്നിട്ടില്ല.
അതിൽ ഈ വിഷയം പറഞ്ഞിരുന്നു.
അല്ല, അത് പറഞ്ഞിരുന്നു.
പരാതിയായിട്ട് പരിഗണിച്ചുകൂടെ?
അല്ല, അതൊക്കെ പരിഗണിക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം ശരിയാണ്. അത് പരാതിയായിട്ട് പരിഗണിക്കണമെന്നുള്ളതാണ് അഭിപ്രായമെങ്കിൽ നിങ്ങളുടെയൊക്കെ അങ്ങനെ പരിഗണിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിനുശേഷം ഞാൻ അതിന്റെ ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ച് സംസാരിച്ചു, കാര്യം ഇതാണെന്ന് പറഞ്ഞു. അവർ പിന്നെ വേറെ ഒന്നും മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, നമുക്കൊരു നിർബന്ധമില്ലെന്ന് പറഞ്ഞല്ലോ.
കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ.
ഇതെല്ലാം കോടതിയുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകുന്നേരവും.
പക്ഷെ കഴിഞ്ഞ
അതേസമയത്ത് ഇപ്പോൾ നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ 9 മണിക്ക് തുടങ്ങുന്ന മാനേജ്മെന്റ് ഉണ്ട്, 8:30 മണിക്ക് തുടങ്ങുന്നുണ്ട്, 7 മണിക്ക് തുടങ്ങുന്ന കേന്ദ്രീയ വിദ്യാലയമുണ്ട്. അതൊക്കെ കൊണ്ട് നമ്മുടെ ഈ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളിൽ മാത്രം ഉടനെ തന്നെ ഈ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞെന്തിനാണ്?
അതാണ് കഴിഞ്ഞ വർഷം മുഴുവൻ അക്കാദമിക് കലണ്ടറിന്റെ മേലിൽ തർക്കം വന്നു. എന്നിട്ട് കോടതി പറഞ്ഞിട്ടാണ് നമ്മൾ ഈ തന്നെ ഏർപ്പാടാക്കിയത്. അപ്പൊ ഇങ്ങനെ പുതിയൊരു ഡിമാൻഡ് വരുമ്പോ ഈ സർക്കാരിന് മുന്നിൽ വേറെ വഴികളില്ലല്ലോ. കോടതി പറഞ്ഞത് അതേപടി അനുസരിക്കല്ലേ നിവൃത്തി.
അത്രയും നിവർത്തിയുള്ളൂ.
മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു.
മുഖ്യമന്ത്രിയായിട്ട് നേരിട്ട് സംസാരിച്ചില്ല.
ഈ ഒന്നാം ക്ലാസ് പ്രവേശനം മിനിസ്റ്റർ പറഞ്ഞ പോലെ 16 ഈ ജനനനിരക്കിന്റെ പ്രശ്നം മാത്രമാണോ അതിന്റെ വിഷയം?
സംസാരിക്കാം,
കാരണം ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞ അൺഎയ്ഡഡ് സ്കൂളുകൾ ഒരു കുട്ടിയെ കൂടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ.
അതെ കുറഞ്ഞ്
പക്ഷേ എങ്കിലും അൺഎയ്ഡഡ് സ്കൂളുകൾ ആ സംഖ്യ അതേപടി നിലനിൽക്കുകയാണ്. അപ്പോ അത് ഈ പൊതുവിദ്യാലയത്തിനെ ബാധിക്കുന്നില്ലേ മറ്റു സ്കൂളുകൾ?
ഇല്ല. ഈ അൺഎയ്ഡഡ് സ്കൂളില് അതിന്റെ ഒരു ആ സ്കൂളിൽ പോകുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ. നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലും എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളിലും പോകുന്ന വേറൊരു സമൂഹമുണ്ട്. അപ്പോൾ ഗവൺമെന്റ് മേഖലയിൽ പോകുന്ന സമൂഹത്തിന്റെ എണ്ണം കൂടിയിട്ടുണ്ട് ഇപ്പോൾ. ഈ കെട്ടിടങ്ങളും മറ്റ് കാര്യങ്ങളെല്ലാം വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ വന്നത് കഴിഞ്ഞ ഈ എന്താ കോവിഡ് വെള്ളപ്പൊക്കവും അങ്ങനെയൊക്കെ വന്ന സമയത്താണ് കുറെ ആൾക്കാർ ഇവിടെ കേരളത്തിൽ വരികയും അവരിവിടെ ചേരുകയും ഇത് കോവിഡെല്ലാം കഴിഞ്ഞപ്പോൾ അവരെല്ലാം TC വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നമുക്കിപ്പോൾ ഗവൺമെന്റ് സ്കൂളുകളിൽ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കാരണവുമില്ല. കാരണം അവിടെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പുസ്തകം കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ട് യൂണിഫോം കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ സമയത്ത് തന്നെ ചെയ്യുകയാണ്. ഇപ്പം ഫോട്ടോസ്റ്റാറ്റൊന്നും എടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമില്ല പഴയതുപോലെ.
ഇപ്പോൾ ഈ 2 ദിവസത്തെ ഒരു വിലയിരുത്തൽ എങ്ങനെയുണ്ട് ഈ പഠന സമയം മാറിയതുമായി ബന്ധപ്പെട്ട്?
അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തിയില്ല. കാരണം അതങ്ങനെ ആരും അത്ര ശ്രദ്ധിക്കുന്നില്ല. ഇല്ലെങ്കിൽ തന്നെ പിള്ളേർ 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ സ്കൂളിൽ വിട്ടാ. അവിടെ എല്ലാം കറങ്ങി നിൽക്കുമോ?
എറണാകുളത്ത് നിന്ന് പ്ലസ് വണ്ണിന്റെ സപ്ലിമെന്ററിയുടെ
എന്താ ആയോ? Plus വണ്ണിന്റെ സപ്ലിമെന്ററി ഷെഡ്യൂൾ
എന്താണ് സാർ പ്ലസ് വണ്ണിന്റെ സപ്ലിമെന്ററി ലിസ്റ്റോ?
ഷെഡ്യൂൾ
ഇതിപ്പോ ഇന്നലെ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം 18-ാം തീയതി എത്ര പേര് ജോയിൻ ചെയ്യുന്നു എന്നുള്ളതും കൂടെ നോക്കിയതിന് ശേഷം നാളെയാണ് ജോയിനിങ് ഡേറ്റ്. അപ്പോൾ 2 ദിവസത്തിനകത്ത് തന്നെ സപ്ലിമെന്ററി കൊടുക്കും.
മിനിസ്റ്റർ, എറണാകുളത്ത് നിന്നൊരു പരാതി കേട്ടതായിരുന്നു. ഈ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് OBC വിഭാഗത്തിലാണ് അലോട്ട്മെന്റ് കിട്ടിയത്. അതായത് ശൈവ വെള്ളാള വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്.
അതെ അതെ
പാലക്കാട് ജില്ലയിൽ അത് OBC ആണ്, മറ്റു ജില്ലകളിൽ അത് ജനറലാണ്. എറണാകുളത്തേക്ക് വരുമ്പോൾ ജനറൽ വിഭാഗമാണ്.
അതെ അതെ,
അപ്പൊ അതിന് അഡ്മിഷൻ നടക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റ് മാത്രമേ ആ കുട്ടിക്ക് മുമ്പിലുള്ളൂ എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്.
ഞാനത് വായിച്ചല്ലോ, ഞാൻ പറഞ്ഞുതരാം. സെക്രട്ടറി DG ആരെങ്കിലും പറ,
നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സാധാരണ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലോ മറ്റു രീതിയിലോ ആണ് എങ്കിൽ ആ കുട്ടിയുടെ താല്പര്യവും കുട്ടിയുടെ ഭാവിയും കുട്ടിക്ക് എവിടെയാണ് പഠിക്കുവാൻ താല്പര്യവും അതിന് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട സ്ഥലത്ത് ഇപ്പം നിലവിലുള്ള അഡ്മിഷൻ കഴിഞ്ഞു പോയാൽ തന്നെ സർക്കാരിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് കുട്ടിക്കവിടെ പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള സീറ്റ് ക്രിയേഷൻ നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
പല സ്കൂളുകളിലും പ്രിൻസിപ്പൽമാരില്ലാത്തൊരവസ്ഥയുണ്ട് എന്ന തരത്തിലേക്ക് പരാതികൾ ഉയരുന്നു. അതായത് മലബാർ മേഖലയിൽ കാസർഗോഡ് ജില്ലയിലൊക്കെ 27 സ്കൂളുകളിൽ പ്രിൻസിപ്പൽമാരില്ല ഈ അഡ്മിഷൻ സമയത്ത്. അപ്പോൾ ആ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ പറയാം, എനിക്ക് മനസ്സിലായി.
സ്ഥലമാറ്റവും
ഈ ഇവിടെ ചോദിച്ചതിന് കുറച്ചുകൂടെ ഒരു വിശദമായിട്ട് പറഞ്ഞാൽ, ചില അപേക്ഷകളിൽ കമ്മ്യൂണിറ്റി തെറ്റായി രേഖപ്പെടുത്തിയതിനാൽ ലഭിച്ച അലോട്ട്മെന്റുകളിൽ പ്രവേശനം നിരസിക്കപ്പെട്ടവർക്ക് അപേക്ഷകളിൽ കടന്നു കൂടിയിട്ടുള്ള തെറ്റുകൾ തിരുത്തി സപ്ലിമെന്റ് അലോട്ട്മെന്റിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള അസൗകര്യമുണ്ട്. സപ്ലിമെന്റ് അലോട്ട്മെന്റിനുള്ള വേക്കൻസി മറ്റ് വിശദാംശങ്ങൾ 2025 പിന്നെ ജൂൺ 28-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. സ്പോർട്സ് കോട്ടയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിലങ്ങനെ ഒരാൾക്കും നഷ്ടപ്പെടുന്ന ഒരു പ്രശ്നം വരുന്നില്ല. എന്ന് മാത്രമല്ല, ഇപ്പോ നിയമപരമായി നോക്കിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ ശരിയായിരിക്കില്ല, ഓൺലൈനാണല്ലോ. ഈ എല്ലാത്തിനും A+ കിട്ടിയ കുട്ടിക്ക് അന്ന് ചേരാൻ പറ്റാത്ത അവസ്ഥ വന്നു, സ്കൂളിൽ ചേരാൻ അന്ന് പറ്റാത്ത അവസ്ഥ വന്നു. വ്യക്തിപരമായി ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും വളരെ പ്രധാന വളരെ പ്രശ്നം, നമ്മൾ എന്ത് ചെയ്യണം? ചില കോടതിയൊക്കെ ഇരുന്ന് ഓരോ ജഡ്ജ്മെന്റ് അങ്ങ് പാസ്സാക്കെ ഇതൊന്നും മനസ്സിലാക്കാതെ പാവപ്പെട്ട കാര്യം.
മിനിസ്റ്റർ, ഒട്ടുമിക്ക ജില്ലകളിൽ AEമാരെ ഇല്ലാത്ത അവസ്ഥയിലാണ്.
സ്കൂൾ തുറന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായില്ല എന്ന് പറയുന്നു. പകരം ചാർജാണ് കൊടുത്തിട്ടുള്ള പല സ്ഥലങ്ങളിലും.
എഒമാരുടെ അപ്പോയിന്റ്
പല സ്ഥലങ്ങളിലും പകരം ചാർജ് കൊടുത്തിരിക്കുകയാണ്.
അല്ല, എഇഒമാരുടെ സീനിയോറിറ്റി DPC കൂടുകയും എഇഒമാരെ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അതിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുമുണ്ട്.
ഫുട്ബോൾ അല്ല, ഈ പ്രിൻസിപ്പാൾമാര്.